ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു. കുറേ ആൾക്കാർക്ക് ഭയങ്കര ഇതാണ്. എന്നാന്ന് വെച്ചാൽ അവർക്ക് ചെയ്യാൻ പറ്റത്തില്ലെങ്കിൽ ചെയ്യാതിരുന്നാൽ പോരെ. നമ്മൾ എന്തിനാ ശരിക്കും പറഞ്ഞാൽ അത് പുച്ഛിക്കുന്നത്? ഒരു കാര്യവും നമ്മൾ ജീവിതത്തിൽ പുച്ഛിക്കരുത് കേട്ടോ. പ്രപഞ്ചശക്തിയുടെ ഓരോ നമ്പേഴ്സും ഒക്കെ വളരെ വിലപ്പെട്ടതാണ്. അത് ചെയ്യാൻ പറ്റുന്നില്ലാത്തവർ ചെയ്യണ്ട, അത്രയേ ഉള്ളൂ. ഒത്തിരി റിസൾട്ട് കിട്ടിയ അനുഭവങ്ങൾ കൊണ്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്, അല്ലാണ്ട് ചുമ്മാ അങ്ങ് ഓടി വന്ന് വീഡിയോ ഇടുന്നതല്ല. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു 4 മാസം മുമ്പ് ഉള്ള ഒരു വീഡിയോ ഉണ്ടായിരുന്നു. ദാ ഞാൻ കാണിച്ചു തരാം, വരച്ചു വെച്ചിട്ടുണ്ട് നിങ്ങളെ കാണിക്കാൻ. ദേ ഇങ്ങനൊരു സിമ്പല്, ദേ അതായത് ദാ കാണാവോ? ദേ ഇങ്ങനൊരു സിമ്പല് കണ്ടല്ലോ, ഇങ്ങനൊരു സിമ്പല് നമ്മുടെ ഈ കൈയുടെ ഇവിടെ നിന്ന് ഇങ്ങനെ എഴുതുന്നത്. അത് ഞാൻ അതിന്റെ ലിങ്ക് ഞാൻ ഇന്നിടുന്ന വീഡിയോയിൽ ഞാൻ ഇട്ടേക്കാം. നിങ്ങളെല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കുക. അത് വേണോ ഇന്നത്തെ ഈ വീഡിയോ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ച് നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്ത് നോക്കുക കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങളെടുത്ത് നോക്കി അറിയാം, അതിന്റെ ലിങ്ക് ഞാൻ ഇട്ടേക്കാം. എത്ര ലക്ഷം, എനിക്ക് 1,96,000 വ്യൂസ് കിട്ടിയതാണ്. മിക്കവർക്കും അതിന് കിട്ടിയതാണ്. അതിന്റെ ആ ഒരെണ്ണം ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയവരാണ് ഫുൾ ഇട്ടേക്കുന്നത് കേട്ടല്ലോ. അപ്പം അത് വേണോ ഇന്നിടുന്ന വീഡിയോ വേണോ എന്നുള്ളത് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്യും. ഇന്നിടുന്ന വീഡിയോയും ഇഷ്ടമാതിരി പേർക്ക് റിസൾട്ട് കിട്ടിയ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയും. അത് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അന്നത്തെ വീഡിയോ ഇട്ടതും എല്ലാം ഒരേ രീതി തന്നെയാണ്. ഒരേ രീതി മീൻസ് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹങ്ങൾ ഉള്ളിൽ കിടപ്പുണ്ടേ അത് നടക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ ഉള്ള ഇതാണ്. ആ വീഡിയോ നിങ്ങൾ ലിങ്ക് ഇടുമ്പോൾ പോയി കാണുക. ഇന്നത്തെ വീഡിയോയുടെ ഞാൻ പറയാം. ഇന്നത്തെ വീഡിയോയിൽ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. കൈയുടെ ചൂണ്ടുവിരലിൽ, ഇടത് കൈയുടെ ചൂണ്ടുവിരലിൽ ഒരു നമ്പറുണ്ട്. ആ നമ്പർ എഴുതിയിട്ട് ഒറ്റ പ്രാവശ്യം ആണോ എത്ര പ്രാവശ്യം ആണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ ഫലം ഉറപ്പായിട്ടും കിട്ടും. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് പറയണം. അതായത് നിങ്ങൾ പരീക്ഷിക്കണം. നിങ്ങൾ വെറുതെ ഇരുന്ന് പാഴ്വാക്കുകൾ പറഞ്ഞ ആൾക്കാരെ കളിയാക്കാതെ നിങ്ങൾ ഏത് കാര്യവും നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കൂടെ നിങ്ങൾക്ക്? ഈ കളിയാക്കുന്നവർക്ക് ഒറ്റ പ്രാവശ്യം ഒന്ന് പരീക്ഷിച്ച് നോക്കിയിട്ട് വാ എൻ്റെ അടുത്ത്, എന്നിട്ട് പറ ഇത് ചെയ്യണോ വേണ്ടയോ എന്നുള്ളത്. അപ്പം മറ്റതിന്റെ ലിങ്ക് ഇട്ടേക്കാം. ഈ ഒരെണ്ണം നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയിട്ട് എന്നോട് തീർച്ചയായിട്ടും റിസൾട്ട് പറയണം. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ എന്തായിരിക്കും അതെന്നുള്ളത് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. പിന്നെ നമ്മുടെ വീഡിയോയിൽ ഇത് തന്നെയല്ല, ഇന്നത്തെ പാചകമുണ്ട് കേട്ടോ. എന്തൊക്കെയാണെന്നുള്ളത് പാചകമുണ്ട്. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നോക്കാം.
അപ്പൊ രാവിലെ ഞങ്ങളുടെ കുളിയെല്ലാം കഴിഞ്ഞു കേട്ടോ. ദേ ഇവിടെ നമ്മുടെ ഹെഡിന്റെയും കുളിയെല്ലാം കഴിഞ്ഞു.
രാവിലെ കുളിയെല്ലാം കഴിഞ്ഞ് പുട്ട്
എല്ലാവർക്കും ദീപാവലി ആശംസകൾ.
കഴിക്കാൻ പോവുക.
ആശംസ പറയുന്നില്ലേ?
ആശംസ.
ആശംസ, ദീപാവലി ആശംസ.
ദീപാവലി. ദീപാവലി. ആ.
പൂരിപ്പിച്ചെടുത്താണ് എല്ലാരും.
അതെ.
ആ, അപ്പൊ നമ്മൾ രാവിലെ തന്നെ തുടങ്ങി. നമ്മുടെ ചെമ്പൈ പുട്ടുപൊടിയാണ്. നമ്മുടെ എന്തിന്റെ ആയിരുന്നു? ഡെവന്റെ അല്ലല്ലോ, എന്തോ ചുമന്ന പുട്ടുപൊടിയില്ലേ, അതാണ് നമുക്ക് ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. ഇത് നമ്മുടെ കഷ്ണം വേകാൻ വേണ്ടിയിട്ട് സാമ്പാറിനെ വേകാൻ വേണ്ടി വെച്ചേക്കുന്നു. കാത്തോരൻ വെച്ചു. ഇന്ന് നമ്മുടെ കായ കേട്ടോ. ഇതാ കാത്തോരൻ ഇഷ്ട. കാത്തോരനും മീൻചാറും കൂടെ മുക്കി തിന്നാൻ നല്ല ടേസ്റ്റ് അല്ലേ പിള്ളേരെ? നല്ലല്ലേ? അപ്പൊ കാത്തോരൻ വെച്ചു, സാമ്പാർ റെഡി, ഇപ്പൊ ചേർത്താ മതി. പിന്നെ മീൻ വറുത്തരച്ച് വെച്ചതിൻ്റെ ഒക്കെ കുറച്ചിരിപ്പുണ്ട്. ഞങ്ങള് നമുക്ക് പിള്ളേർക്ക് വറുത്തൊക്കെ ഉണ്ട്. നമ്മൾ ഇന്ന് മീനൊന്നും വേണ്ടെന്നേ, വേണം മുട്ട എടുക്കാം. ഓ വേണ്ട, ഇന്ന് ഇത്രയൊക്കെ മതി അല്ലേ? സാമ്പാറും കാത്തോരനും ആ മുട്ട പൊരിക്കാം. ചേട്ടനൊരു ഇനി നമുക്കൊരു സുഖമില്ലല്ലോ അങ്ങനെ കൊടുക്കാൻ. ഞാനിവിടെ സാമ്പാറിന്റെ ഇതൊക്കെ എന്തോ വേകാൻ വേണ്ടി ഇതപ്പം മുറ്റത്തൂന്ന് പറമ്പീന്നൊരു നീട്ടി ഒരു വിളി, എടി എടീ ഇങ്ങോട്ട് വന്നേടി എന്നും പറഞ്ഞു. ഞാൻ ചെന്ന് നോക്കി, ഞാനപ്പോ ഇതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടി. ചെന്നപ്പോ ഓടിയില്ല, അവിടെ ചെന്നിങ്ങനെ പതുക്കെ നടന്നു ചെന്നു. പിന്നെ മനസ്സിലായി വാഴയുടെ അവിടെ. ഞാൻ ഇങ്ങനെ നോക്കി, ഒന്ന് വേഗം വരുന്നുണ്ടോ നീ, ഇങ്ങനെയാണോ നടക്കുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ശരിയെന്നും പറഞ്ഞ് ഞാൻ ചെന്നു. ചെന്നപ്പോ എന്താ, ഒരു വാഴയുടെ എന്തോ ഇതെടുത്തപ്പം ആ മറ്റേ വാഴ തങ്ങി നിൽക്കുവ. ആ വാഴ ഇങ്ങനെ പോവാറായി നിൽക്കുവ, എന്നെ പിടിച്ചോന്നും പറഞ്ഞു. മുട്ടാൻ ഒരു കൊല. പിന്നെ കയറൊക്കെ കെട്ടി ഞാനും ചേട്ടനും കൂടെ വലിച്ച് റിപ്പയറൊക്കെ ചെയ്ത് ഓക്കെ ആക്കി കെട്ടി നിർത്തിയിട്ടുണ്ട് അവിടെ. അതിനായിരുന്നു വിളിച്ചത്. നമ്മൾ എന്തൊക്കെ പണിയുടെ എന്തിനൊക്കെ നമ്മുടെ ചേട്ടന്മാർ വിളിക്കും അല്ലെ? ചെന്നില്ലെങ്കിലോ ദേഷ്യവും വരും. പിന്നെ പറയും നിനക്ക് പറയാൻ മേലായിരുന്നോ നീ എന്നാ ചെയ്യുന്നതെന്ന്. ഞാനിവിടെ കടുക് വറക്കാൻ തോരനിട്ടിട്ട് കടുകിന്റെ അടുപ്പും പാത്രമൊക്കെ നിർത്തിയിട്ട് ഒറ്റ ഓട്ടം ഓടുമായിരുന്നു. അപ്പൊ ഇത് ഇന്നത്തെ കറിയൊക്കെ മനസ്സിലായല്ലോ. രാവിലത്തെ കടലക്കറി വെച്ചു കേട്ടോ. നമ്മുടെ കറുത്ത കടല ഇന്ന് വെച്ചേക്കുന്ന കേട്ടോ. കറുത്ത കടലയൊക്കെ വെച്ച് അതാണ് ഇന്നത്തെ കറി. നമ്മുടെ കടലക്കറി ഇന്ന് ഇതാ കേട്ടോ, കറുത്ത കടല. അമ്മ എടുത്തില്ലേ കടലക്കറി?
വേണം വേണം.
ഓ, ആദ്യം വല്ലാതെ കഴിക്കുക അല്ലേ?
ഒരു പഴം കൂടി.
ആ, ആദ്യം അമ്മ ഒരു പഴമൊക്കെ കൂട്ടി കഴിക്കുന്നു. അത് കഴിഞ്ഞിട്ട് കടലക്കറിയും കൂട്ടി കഴിക്കും കേട്ടോ. ഇന്ന് കറുത്ത കടലയാ അമ്മേ. ആ, കറുത്ത കടലയാ.
ആ ആ, എനിക്ക് തോന്നി വെള്ളത്തിൽ കിടക്കുന്ന ഞാൻ കണ്ടു.
ആ, ഇന്ന് കറുത്ത കടലയാണ്. അപ്പം അതും കൂട്ടി അമ്മ ഇനി അടുത്ത ട്രിപ്പ് കഴിക്കും. രണ്ട് ട്രിപ്പായിട്ട് അമ്മ കഴിക്കുന്ന കേട്ടോ.
അടുത്ത ട്രിപ്പ്.
ആ, ഒരെണ്ണം പഴം കൂട്ടി കഴിക്കും, അത് കഴിഞ്ഞിട്ട് ചാറൊഴിച്ച് കഴിക്കും.
ആ.
അപ്പം അമ്മ കഴിക്കട്ടെ. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ അധികം വലിച്ചു നീട്ടില്ല. ഒത്തിരി ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് പെട്ടെന്ന് വലിച്ചു നീട്ടാതെ കാര്യം പറ. അത് കറക്റ്റാ കേട്ടോ, അതിനകത്ത് ഞാൻ പറയുന്നു. അപ്പം ഞാൻ എങ്ങനെയാന്ന് വെച്ചാൽ പെട്ടെന്ന് പറഞ്ഞു തരാം. നിങ്ങൾക്ക് 2 ലക്ഷം അടുക്കാറായ വ്യൂസ് കിട്ടിയ ആ വീഡിയോ ഞാൻ പറഞ്ഞ ആ സിമ്പൽ ഉള്ളത്, അതിന്റെ ലിങ്ക് ഇന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ ആവശ്യങ്ങൾ വരുമല്ലോ, നിങ്ങൾക്ക് പണം കിട്ടാനോ ഒരാളുടെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാനോ, അവർക്കൊക്കെ പ്രപഞ്ച ശക്തിയോട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അവരുടെ മനസ്സ് തന്നെ തോന്നും, അയ്യോ എത്ര നാളായി പൈസ കൊടുത്തിട്ട്, എന്നാ നമുക്ക് കൊടുത്തേക്കാം എന്നൊക്കെ പറഞ്ഞ് ഓരോ ധാരണകൾ വരത്തില്ലേ ഓരോരുത്തർക്ക്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രിക്കിലൂടെ നമ്മൾ ഈ ശക്തിയുള്ള നമ്പേഴ്സൊക്കെ ചെയ്യുമ്പം നമുക്ക് അവരുടെ മനസ്സിങ്ങനൊക്കെ തോന്നുന്നതാണ്, തോന്നിപ്പിച്ചിട്ടാണ് നമുക്ക് അത് കറക്റ്റായിട്ട് തരുന്നത്, ഓരോരുത്തര് നമുക്ക് സാധിച്ചു കിട്ടുന്നത്. അപ്പം ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇടത്ത് കൈയുടെ ചൂണ്ടുവിരലിൽ ദാ ഞാൻ എഴുതിയിട്ടുണ്ട് ഇവിടെ, കണ്ടോ, ദേ 969 എന്നാണ് എഴുതിയേക്കുന്നത്. 969 കണ്ടല്ലോ, 9 ഇങ്ങനെ എഴുതണം കേട്ടോ, 969. അപ്പം ഇത് നമുക്ക് റെഡ് മഷിയാകാം, നീലമഷിയാകാം, പച്ചമഷിയാകാം, കറുപ്പ് മഷി ഒരിക്കലും പറ്റത്തില്ല. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഇടാന്ന് പറഞ്ഞത് ചുമന്ന മഷി മാത്രമേ പറ്റുള്ളൂ കേട്ടോ. ഇതിന് നീലമഷി, പച്ചമഷി, കറുപ്പ് മഷി പറ്റത്തില്ല. നീല, പച്ച, ചുമല വെച്ച് ഇത് എഴുതാവുന്നതാണ്. അപ്പം ഇടത്ത് കൈയുടെ ചൂണ്ടുവിരലിൽ 969 എഴുതുമ്പോൾ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് എന്താണോ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുന്നത്, അതിലെ ഒരാഗ്രഹം മാത്രമേ നിങ്ങൾക്ക് പറയാൻ അർഹതയുള്ളൂ. അങ്ങനെയാണെങ്കിലേ അത് സാധിച്ചും കിട്ടത്തുള്ളൂ. ഒത്തിരി എണ്ണം പറഞ്ഞാൽ കിട്ടത്തില്ല. പിന്നെ ഒരു കാര്യം, ഇത് എഴുതുമ്പോൾ 9 ദിവസം നമ്മൾ എഴുതണം. ഇന്നിപ്പം എഴുതി ആഗ്രഹം സാധിച്ചു തരണേ എന്നും പറഞ്ഞ് എഴുതുന്നു. അതെവിടെ എത്ര മണിക്ക് എഴുതണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി 9 മണിക്കും 12 മണിക്കും ഇടയ്ക്കുള്ള സമയത്ത് മാത്രമേ ഇത് നടക്കത്തുള്ളൂ. അതായത് നമുക്ക് അന്തരീക്ഷമൊക്കെ നല്ല അധികം ഒരു ഒച്ചയൊന്നും കേൾക്കാതെ നല്ല കറക്റ്റായ ഒരു ഏകാഗ്രതയുള്ള സമയമാണ്. നിങ്ങൾ 9 തൊട്ട് 12 മണി വരെ നിങ്ങൾ ആരും അറിയാതെ അതീവ രഹസ്യമായിട്ട് വേണം ഇത് ചെയ്യാൻ കേട്ടല്ലോ. ഇത് ചെയ്യാൻ ഒരു പാടുമില്ല. നിങ്ങൾ ആരും അറിയാതെ എവിടെയെങ്കിലും പോയിരുന്നുകൊണ്ട് 969 എഴുതി പ്രാർത്ഥിക്കുക മാത്രമേ ഉള്ളൂ. പിന്നെ നിങ്ങൾ കിടന്നുറങ്ങുക എപ്പോഴാണേലും കേട്ടല്ലോ, 9 തൊട്ട് 12 മണി വരെ. അപ്പം പ്രാർത്ഥിക്കുമ്പോൾ 7 ദിവസം വേണം ഇത്, അല്ല സോറി 9 ദിവസം വേണം ഇത് എഴുതാന്. അഥവാ നിങ്ങളോർക്കും നിങ്ങൾക്കിതിന് മുമ്പ് ഒരു 2 ദിവസം എഴുതുമ്പോഴോ 3 ദിവസം എഴുതുമ്പോഴോ അങ്ങ് പോട്ടെ 5 ദിവസം എഴുതുമ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു കിട്ടിയെന്ന് വിചാരിച്ചു. കിട്ടിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും അവിടം വെച്ച് ആ ആഗ്രഹത്തിന്റെ കാര്യം എഴുതിയത് സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ അടുത്തത് ചെയ്യണമെന്നുണ്ടെങ്കിൽ, അടുത്ത ആഗ്രഹം സാധിക്കണമെന്നുണ്ട്, നിങ്ങൾക്കിനി എഴുതാൻ ആഗ്രഹമുണ്ട് എന്ന് തോന്നുവാണെങ്കിൽ ഒരു 7 ദിവസം ഗ്യാപ്പ് ഇടണം കേട്ടല്ലോ. പ്രത്യേകം ശ്രദ്ധിച്ചോണം, ഉടനടി ചെയ്യല്ല. 7 ദിവസം ഗ്യാപ്പ് ഇട്ടതിന് ശേഷം വേണം നിങ്ങൾ അടുത്ത ദിവസം ആഗ്രഹം ഇതുപോലെ എഴുതാൻ.
അങ്ങനെ ഓരോ ആഗ്രഹവും സാധിച്ചു കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്ത്, ആഗ്രഹം സാധിച്ചു കഴിയുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നെ 7 ദിവസം കഴിഞ്ഞതിന് ശേഷമേ അടുത്ത ആഗ്രഹം എഴുതാൻ പാടുള്ളൂ. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്നത്, കേട്ടല്ലോ. അപ്പം ഇതൊരു വലിയ ഒരു ഭയങ്കരമായിട്ടുള്ള പ്രപഞ്ചശക്തി, ഒരു അടിപൊളി നമ്പർ എന്ന് പറയാം ഇത് കേട്ടോ. അത്രമേൽ റിസൾട്ട് കിട്ടുന്ന അതീവ ഇതുള്ള നമ്പറുകളാണ് ഈ നമ്പറുകളൊക്കെ. അതുപോലെ തന്നെ പണ്ട് ഞാൻ 12 12 ചെയ്തായിരുന്നു. അത് ഞാനത് ഓരോരുത്തരുടെ കണ്ടാണ് നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അല്ലാണ്ട് നമ്മൾ ജ്യോതിഷനോ അങ്ങനെയുള്ള ആളൊന്നും അല്ലല്ലോ. നമ്മുടെ ഓരോരുത്തർ അറിവ് തരുന്നത് കണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് ഗുണം കിട്ടുമ്പോഴാണ് നമ്മളിത് കാണിച്ചു തരുന്നത്. നിങ്ങൾക്കൂടെ ഗുണം കിട്ടിക്കോട്ടെന്നോർത്താണ് നമ്മൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. പക്ഷേ ചില ആൾക്കാരെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യത്തുമില്ല, ഒന്നുമില്ല, ചുമ്മാ കയറി ഓരോ കമന്റ്സ് വിട്ട് അതൊക്കെ ആരാ മൈൻഡ് ചെയ്യുന്നത്? എന്നാക്കെ കമന്റ്സ് ഇട്ടാലും നമുക്ക് യാതൊരു പ്രശ്നമില്ല. വീഡിയോ ഇച്ചിരി കയറി വരുവാണെന്നുണ്ടെങ്കിൽ അതിനകത്തെ കമന്റ്സ് തന്നെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഇത് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് അങ്ങനൊന്നും തോന്നാറില്ല. ഒരു ഇതുമില്ലാത്ത ആൾക്കാരാണ് അങ്ങനെയൊക്കെ കയറി കമന്റ്സ് വിടുന്നത്, നമുക്കറിയാം. ആരെങ്കിലും ഒരു നേരമെങ്കിലും ഇതൊന്ന് പരീക്ഷിച്ചിട്ട് വേണ്ടേ നിങ്ങൾ ചെയ്യാൻ. ചിലവർ പറയുന്നുണ്ട്, ചേച്ചി ഞാൻ പരീക്ഷിച്ചു, എനിക്ക് റിസൾട്ട് കിട്ടി. ചിലവരാണെങ്കിൽ താമസിച്ചായിരിക്കും അവർക്ക് റിസൾട്ട് കിട്ടുന്നത്. അതിനകത്തൊക്കെ കറക്റ്റായ കാര്യമാണ്. ചിലപ്പോൾ ഇന്ന് തന്നെ എഴുതുമ്പോൾ ചിലപ്പോൾ ഇന്ന് തന്നെ അവർക്ക് സാധിച്ചു കിട്ടും. നിങ്ങൾ ഈ വീഡിയോ കാണുന്നുടനെ ഇന്നത്തെ രാത്രി തന്നെ നിങ്ങളിത് തുടങ്ങിക്കും കേട്ടല്ലോ. ചിലപ്പോൾ ഇന്ന് മാത്രമേ എഴുതേണ്ടി വരത്തുള്ളൂ, നാളെ തന്നെ നിങ്ങൾക്ക് ആഗ്രഹം സാധിച്ചു കിട്ടും. അതാണ് പറയുന്നത്. അത് ഓരോരുത്തർ പ്രാർത്ഥിച്ച് ഓരോ എന്താ നമുക്ക് നല്ല ഏകാഗ്രമായിട്ട് നമ്മുടെ മനസ്സിൽ കൂടെ ഒന്നും ചിലവർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും അയ്യോ അത് ചെയ്തോ ഇത് ചെയ്തോ എന്നൊക്കെ നമ്മുടെ മനസ്സങ്ങ് പതറിപ്പും. അങ്ങനെയുള്ള ആ ദിവസം അത് കിട്ടത്തില്ല. പിറ്റേ ദിവസം മനസ്സ് പതറാതെ ചെയ്യുന്ന ദിവസമായിരിക്കും നമുക്ക് കിട്ടുന്നത്. നിസ്സാരം നമ്മുടെ അമ്പലങ്ങളിലെ പ്രദക്ഷിണം വെക്കത്തിലെ ശിവന് ഇത്ര, ദേവിക്ക് ഇത്ര, എത്ര വെച്ചോ, നിങ്ങൾക്ക് എത്ര പ്രദക്ഷിണം നിങ്ങൾ വെച്ചോ, ഏത് പ്രദക്ഷിണത്തിനാണ് നിങ്ങളുടെ മനസ്സ് ഏകാഗ്രമായിട്ട് നിൽക്കുന്നത്, പ്രാർത്ഥനയോടുകൂടി നിങ്ങൾ പ്രദക്ഷിണം ചെയ്യുന്നത്, ആ ഒരു പ്രദക്ഷിണം കഴിഞ്ഞാൽ നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്യാം. അല്ലാതെ ചുമ്മാ 3 എണ്ണം ചെയ്യണം, 4 എണ്ണം ചെയ്യണം, 5 എണ്ണം ചെയ്യുന്നിട്ട് കാര്യമില്ല. നിങ്ങൾ ഓരോന്ന് ചെയ്യുമ്പോഴും നിങ്ങൾ വേറെ ആലോചിച്ചുകൊണ്ട് 3 എണ്ണം ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഏത് എത്രാമത്തെയാണോ നിങ്ങൾക്ക് ഏകാഗ്രമായിട്ട് ചെയ്യാൻ പറ്റുന്ന ആ പ്രദക്ഷിണമാണ് നിങ്ങൾക്ക് ഏറ്റവും വലിയ പ്രദക്ഷിണം. മനസ്സിലായോ? അല്ലാണ്ട് ഓടിച്ചെന്ന് 3 ശിവന് ഭഗവാന് 3 വെക്കണം, ദേവിക്ക് 5 വെക്കണം, അങ്ങനൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവും ഇല്ല കുഞ്ഞുങ്ങളെ. നിങ്ങളുടെ മനസ്സ് ശുദ്ധമായിരിക്കണം, നല്ല ഏകാഗ്രത വേണം ഈ പ്രദക്ഷിണം വെക്കുന്ന സമയത്ത്. അല്ലാണ്ട് 3 4 5 ഒക്കെ ചെയ്യണമെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് ഒരു നമ്മുടെ ഒരു ഇത് തീർക്കുന്ന പോലെ, എന്താ ഒരു വഴിപാട് തീർക്കുന്ന പോലെ ആകരുത് നമ്മുടെ ജീവിതം ശരിക്കും പറഞ്ഞാൽ, കേട്ടല്ലോ.
അപ്പം ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്തിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടണം. നിങ്ങൾക്ക് കിട്ടിയെന്നും പറഞ്ഞാൽ, ഇന്നലെ കിട്ടിയെന്നും പറഞ്ഞില്ല, കിട്ടിക്കഴിയും, കിട്ടും. കിട്ടിക്കഴിഞ്ഞിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ഇടാം. അതുപോലെ ഞാൻ ഇപ്പൊ പറഞ്ഞില്ലേ ഒരു ലിങ്ക് ഇടാന്ന്, ആ ലിങ്ക് ഇടുമ്പോൾ നിങ്ങൾ ആ ലിങ്ക് എടുത്ത് നോക്കുക എത്ര പേർക്ക് കിട്ടിയിട്ടുണ്ട് റിസൾട്ട് എന്നുള്ളത്. എന്നിട്ട് നിങ്ങളത് വീണ്ടും ഒന്നുകൂടെ വീഡിയോ നോക്കിയിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക. എന്നിട്ട് പറ എൻ്റെ അടുത്ത്, കേട്ടല്ലോ. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന അത് പറഞ്ഞു ഇത് പറഞ്ഞു അങ്ങനെ ചെയ്തിട്ട് ശരിയാവുന്നില്ല ഇങ്ങനെ ചെയ്തിട്ട് ശരിയാവുന്നില്ല എന്നൊന്നും ആരും പറയല്ലേ, കേട്ടല്ലോ. പിന്നെ അപ്പം ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ അടിപൊളി വീഡിയോ ആണ്. എല്ലാവരും എന്താണേലും വന്ന് നമുക്ക് പിന്നെ ഇത് ചെയ്തിട്ട് നിങ്ങൾ എന്ത് കാര്യവും നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ റിസൾട്ട് കിട്ടുമെന്ന് 100% ഉറപ്പാണ്. ഞാനും കൂടെ പ്രാർത്ഥിച്ചേക്കാം നിങ്ങൾക്ക് റിസൾട്ട് കിട്ടണേന്ന്. അപ്പം വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി പറയുവാണ്, വീഡിയോ ചെയ്ത് നോക്കണം, എന്നിട്ട് ഷെയർ ചെയ്ത് കമന്റ് ഇടണം, ലൈക്ക് ചെയ്യണം, കമന്റ് ബോക്സിൽ വന്ന് അതിന്റെ ഉത്തരം പറയണം. അപ്പം പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണാം. ടാറ്റാ.